ഹലോ, അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീം കടയിൽ നിന്ന് ഐസ്ക്രീമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങിയിട്ടോ. ഞാൻ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്ന ഐസ്ക്രീം കൂസോ എന്ന് പറയുന്ന കടയിലേക്ക് പോയത്. അപ്പോൾ ഇവിടെ എല്ലാ സെറ്റിങ്സ് ഉണ്ട്, എല്ലാവരും വരിക. നല്ല നല്ല സാധനങ്ങളുണ്ട് കേട്ടോ. വെറൈറ്റി സാധനങ്ങൾ നമുക്ക് അവിടെ കാണാനും കഴിക്കാനൊക്കെ പറ്റും. അവിടുന്ന് ഞാൻ ഞങ്ങൾ ചാർലീനെ കാണാനായിട്ട് വടക്കുന്നാഥൻ്റെ തെക്കേ ഭാഗത്തേക്ക് പോണ്, നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ തൃശ്ശൂർ റൗണ്ടിലെ തേക്കിൻകാട് മൈതാനത്തിൽ. അങ്ങനെ ഞ അവിടുന്ന് ഞങ്ങൾ ഇവിടെ അബിയും ചാർലിയും ഇവിടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരുടെ അടുത്തെത്തി. ഇവരെ കുറേ ആളുകൾ വന്ന് കണ്ടുപോയി. ഞങ്ങളൊക്കെ ലാസ്റ്റ് എത്താറായവരാണ്. ഞങ്ങൾ എത്തുമ്പോൾ ഇത്തിരി ലേറ്റായി. അപ്പോൾ ഒരു കുട്ടി അവന് അവൾക്കൊരു ഐസ്ക്രീം മേടിച്ചു കൊടുത്തത് നിന്നിങ്ങനെ കഴിക്കുകയാണ് അവള്. പിന്നെ അവിടെ നിന്ന് ചാർലിയുടെ കുറേ കുറേ കാര്യങ്ങൾ കണ്ട് ഇവള് ഭയങ്കര മിടുക്കി, ഭയങ്കര ഭാഗ്യം ചെയ്തൊരു നായ. അവളിൽ എന്തോ ഒരു ഭാഗ്യമുണ്ട്. ഓ നായ അവള് ബോംബെയിൽ കിടന്ന് റോട്ടിൽ നടക്കണ കണ്ടപ്പോൾ അബിന്ന് അഭിഷേക് എന്നാന്ന് തോന്നുന്നു പൂർണ്ണ പേര്. അബി അവളേനെ എടുത്ത് വണ്ടിയിൽ വെച്ച് ലോകമെമ്പാടും ചുറ്റിക്കറങ്ങിയത് ഇതാണ് അബി. അപ്പോൾ എല്ലാവരും അവനോട് വിശേഷങ്ങൾ ചോദിച്ച് യാത്രയിലുണ്ടായ അനുഭവങ്ങൾ, കുറേ വീഡിയോ കാണാത്തവർ കുറച്ച് കുറച്ച് കാണുന്നവരുണ്ട്. അപ്പോൾ ഇന്ന ഭാഗത്ത് ചെന്നപ്പോൾ എന്താ ചെയ്തതെന്നൊക്കെയാണ് അവനോട് എല്ലാവരും കൂടി ചർച്ച ചെയ്യണേ. അപ്പോൾ എല്ലാവരും ഇവിടെ നിന്നിട്ട് അത് ചോദ്യങ്ങൾ ചോദിക്കണ, എല്ലാവർക്കും അവൻ ഉത്തരങ്ങൾ പറയുന്നുണ്ട്. നല്ലൊരു കാഴ്ചയായിട്ട് നമുക്കത് കാണാൻ പറ്റി. അവൻ ഫേമസ് ആയി കഴിഞ്ഞു നമ്മുടെ മീഡിയയിൽ. ആര്? അബിയും ചാർലിയും ഫേമസ്. ചാർലി അവരെ ആരാ അവൾക്ക് ആരാധകർ അത്രയും ആരാധകർ പറയുമ്പോൾ തന്നെ നമുക്ക് അവളോട് കൂടുതൽ പ്രിയം തോന്നിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അവളാണെങ്കിൽ നമ്മളവളെ കൊഞ്ചിക്കുമ്പോൾ കടിച്ചും വലിച്ചും കുട്ടികളുടെ ഒരു മനോഭാവമാണ് അവൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അവൾക്ക് ഏകദേശം ഒരു വയസ്സാവാറായിട്ടുണ്ടാവും. ഒരു വയസ്സെന്ന് പറഞ്ഞ പോലെ തോന്നിയത്. അവള് എല്ലാ ഇതിലും അവളെന്നെ നന്നായി സംരക്ഷിച്ച് അവൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അബിയായിട്ട് കുറച്ച് സംസാരിച്ചു, അവനെ കൈ കൊടുത്ത് ഞങ്ങൾ അവിടുന്ന് പിരിഞ്ഞു. എല്ലാവരും ഫോട്ടോ പിടിയാന്ന് പറയുന്ന വീഡിയോ കാണാം. അവൾ ഞങ്ങളുടെ മേത്തേക്ക് കൈയൊക്കെ വെച്ച് ഞങ്ങൾ ഇറങ്ങണം നേരത്തെ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് തിരിച്ചു ബസ് കയറാനായിട്ട്. അപ്പം ഞാനും ഇതിലും ബാറ്റാരെ അവിടേക്ക് ബസ് കയറാനായിട്ട് ഇതേ വരുന്നത്. അപ്പം ഞാൻ ലിഞ്ചിനോട് പറഞ്ഞു, ഞാൻ ഈ ബസ്സിൽ വരാം, നീ വണ്ടിമേ പൊക്കോന്ന് പറഞ്ഞു. ഞങ്ങൾ മൂന്നാളും കൂടിയാകുമ്പോൾ ഹെൽമെറ്റ് ഒന്നും ഇല്ലാത്ത കാരണം ഞങ്ങൾ പിന്നെ ബസ്സിന് പോകാൻ പോകാൻ തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറി തിരൂർക്ക് യാത്രയായിട്ടോ. നമ്മൾ വീഡിയോയിൽ നമ്മുടെ യൂട്യൂബ് ചാനലിൽ വൈറലായി നിൽക്കണ ഒരു ചാനലാണ് ഫോട്ടോ വീഡിയോ. ആ കുട്ടി ഭയ സൈക്കിൾ വീണ് ഈ നായക്കുട്ടീനും കൊണ്ട് കൊ രണ്ട് മാസം മൂന്ന് മാസം ഉള്ളപ്പോഴാണ് തോന്നുന്നു അവൻ്റെ കയ്യിൽ കിട്ടിയിറക്കണേ തോന്നണു. ആ നായക്കുട്ടീനെ അവൻ വലുതാവോളം അവൻ്റെ കയ്യിൽ വെച്ച് അങ്ങനെ അവൻ അതിനെ ഭംഗിയായിട്ട് സംരക്ഷിച്ച് അവനെയും ആ ചാർലി എന്ന് പറയുന്ന നായ്ക്കുട്ടി അവനും ഒരു സംരക്ഷകനായി മാറി യാത്രയിൽ. അവ രാത്രിയിൽ കിടക്കുക ഉറങ്ങുമ്പോൾ അവൾ കൂടെയുള്ളത് അവനെ ഭയങ്കര ഒരു ബലമായി തീർന്നിരിക്കുക. അപ്പം അങ്ങനെയുള്ള അബിയും ചാർലി ഓക്കെ കണ്ണൂരിൽ നിന്ന് യാത്ര തിരിച്ച് സൈക്കിളിൽ വന്ന് ഇപ്പോൾ വീണ്ടും ആ കുട്ടി വണ്ടിയുമേ നമ്മുടെ കേരളം മൊത്തം കറങ്ങാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ അവൻ ഇന്ന് എറണാകുളം കഴിഞ്ഞ് കാണണം എന്നാണ് എൻ്റെ ഊഹം. ഞാനിപ്പോൾ തിങ്കളാഴ്ച പിടിച്ച വീഡിയോ ആണ്. അന്ന് തൃശ്ശൂർ, അത് കഴിഞ്ഞ് പിറ്റേ ദിവസം എറണാകുളം, അത് കഴിഞ്ഞിട്ട് തിരുവനന്തപുരത്തേക്കാണ് യാത്ര എന്ന് തോന്നുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ള വീഡിയോസൊക്കെ നമുക്ക് ആ കുട്ടിയുടെ കാണാം. എല്ലാവരും ഫോട്ടോ പിടിയ എന്ന് പറയുന്ന ചാനൽ കണ്ട് നമ്മുടെ ചാർലീനെ നമ്മൾ ഏറ്റെടുക്കുക. നമ്മുടെ മീഡിയകളിലൊക്കെ ഇപ്പോൾ രണ്ട് മൂന്ന് മീഡിയകളിലൊക്കെ അവൻ്റെ വാർത്ത കണ്ടു. അവ അവർ അവനോട് സംസാരിക്കുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ അവളെ കണ്ടപ്പോൾ ഞങ്ങൾ ഭയങ്കര സന്തോഷമായിട്ടാ. അങ്ങനെ ദേ തിരൂർ വന്ന് ഞങ്ങൾ ഇതേ ഇപ്പോൾ ബസ് ഇറങ്ങി. അപ്പോൾ ലിജു വിളിച്ച് പറഞ്ഞു, വായേ എന്താണ് ബി കോംപ്ലക്സ് ഒരു പത്തെണ്ണം വാങ്ങിക്കാൻ പറഞ്ഞു. അങ്ങനെ അത് വാങ്ങിക്കാൻ ഞങ്ങൾ അമ്പലത്തിനവിടെ ബസ് ഇറങ്ങി അവിടുത്തെ തിരൂരുള്ള കടയിൽ നിന്ന് ഞങ്ങൾ ഗുളിക വാങ്ങിക്കണം. ഞാനും തേയിലയും കൂടി പോയിട്ടിട്ടോ അവിടെ നിന്ന് ഒരു പത്ത് ഗുളിക മേടിച്ചു. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോയി. അവിടെ നിന്ന് ഒരു ഓട്ടോറിക്ഷ വിളിച്ചു. വണ്ടിമ്മ പോകാൻ പറ്റില്ല, ലിഞ്ചുവിൻ്റെ വണ്ടിമ്മ ഞാനും തീലിയൊക്കെ ആകുമ്പോൾ ലിഞ്ചുവിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഹെൽമെറ്റും ഇല്ലല്ലോ, ഇനി വല്ല പോലീസ് പിടിക്കണ്ടെന്ന് വെച്ചിട്ട് ഞങ്ങളൊരു ഓട്ടോറിക്ഷ വിളിച്ച് അങ്ങനെ ഞങ്ങൾ തിരൂർക്ക് വീട്ടിലേക്ക് ഓട്ടോറിക്ഷ വിളിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ എല്ലാവരും നമ്മുടെ അബീരിയും ചാർലിയുടെയും ഫോട്ടോപ്രിയ എന്ന് പറയുന്ന വ്ളോഗ് കാണുക, Lisseu's vlog നിങ്ങൾ കാണുക, എന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യട്ടോ. നിങ്ങളുടെ ഹെൽപ്പ് എനിക്ക് കൂട്ടായിരിക്കണം. ദേ ലിഞ്ചു വണ്ടിയുമ്പോൾ ഞങ്ങളുടെ ഒപ്പം തന്നെ ഉണ്ട് കേട്ടോ. അതേ ഞങ്ങളുടെ നമ്മുടെ വീടിൻ്റെ അവിടേക്കുള്ള ബാറിൻ്റെ അവിടേക്കുള്ള വഴിയിലേക്ക് നമ്മുടെ വണ്ടി തിരിഞ്ഞപ്പോൾ ലിഞ്ചു ഞങ്ങളുടെ ഒപ്പം തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും ബായ്. എല്ലാവരും സുഖമായി ഉറങ്ങി ഭക്ഷണം കഴിക്കുക, സുഖമായിട്ട് ഉറങ്ങുക, സന്തോഷമായിട്ട് ഉണരുക. എല്ലാവർക്കും ബായ്. നമ്മുടെ വീടെത്തിയിട്ടോ. ഓക്കേ.